Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏതൊക്കെ ക്യാപിറ്റൽ letter പഠിച്ചു? A, B, C, D, E, F, G. ലാസ്റ്റിൽ ഏത് പഠിച്ചു? എച്ച്. കൂട്ടുകാരൊക്കെ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. A, B, C, D, E, F, G, H. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഐ. ഏതാ പഠിക്കുന്നത്? Capital letter I. I എളുപ്പ. സ്റ്റാൻഡിങ് ലൈൻ. പിന്നീട് എന്ത് ചെയ്യണം? അതിന്റെ മുകളിൽ ചെറിയൊരു സ്ലീപ്പിംഗ് ലൈൻ, വീണ്ടും സ്ലീപ്പിംഗ് ലൈൻ. മനസ്സിലായോ? എളുപ്പല്ലേ? നോക്കിയാ കുത്തിയിലൂടെ ആദ്യം സ്റ്റാൻഡിങ് ലൈൻ എഴുതി കൊടുക്കുക, പിന്നീട് സ്ലീപ്പിംഗ് ലൈൻ, വീണ്ടും സ്ലീപ്പിംഗ് ലൈൻ. എളുപ്പല്ലേ? ആ നോക്കി എഴുതുന്നേ. ഐ എങ്ങനെയാ പറയാ? ഒന്ന് പറഞ്ഞാട്ടെ. Capital letter I. I ഒന്ന് എഴുതി നോക്കിയേ. ഐ എഴുതാൻ പറ്റുന്നുണ്ടോ നോക്കിയേ. സ്റ്റാൻഡിങ് ലൈൻ, പിന്നീട് മുകളിൽ നിന്ന് സ്ലീപ്പിംഗ് ലൈൻ, വീണ്ടും താഴെ സ്ലീപ്പിംഗ് ലൈൻ. പറഞ്ഞുകൊണ്ട് എഴുതുക. ഐ എങ്ങനെ എഴുതണം? പറഞ്ഞുകൊണ്ട് എഴുതണം. I, I. Standing line, sleeping line, sleeping line. മുകളിൽ നിന്ന് താഴത്തോട്ട് തന്നെ എഴുതണം. സ്റ്റാൻഡിങ് ലൈൻ. എന്താ ഇന്ന് പഠിച്ചത്? ഐ. മനസ്സിലായോ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.